ഭാവനയുടെ വിവാഹം അങ്ങനെ തീരുമാനമായി. ഇനിയെന്ത്? ധീരന്മാർക്ക് ഒരു വാക്ക്, ഒരു പ്രവൃത്തി. ഭീരുക്കൾ എന്തു കാണിക്കുമെന്ന് അവർക്ക് തന്നെ ഒരു നിശ്ചയവുമില്ല. അതാണ് നമ്മൾ കൊച്ചിയിൽ കണ്ടത്. എന്നാൽ ധീരൻ വന്ന് തലയുയർത്തി തന്നെ താൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ, താൻ സ്നേഹിച്ചത് സത്യസന്ധമായി തന്നെയാണെന്നും ഇനി എക്കാലവും തന്റെ തണലുണ്ടാവുമെന്നും തെളിയിക്കാൻ 5 വർഷത്തെ പ്രണയത്തിന് വിരാമമിട്ട് നടി ഭാവനയെ വിവാഹം കഴിക്കുകയാണ് കന്നഡ ചലച്ചിത്ര നിർമ്മാതാവ് നവീൻ. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ഒരു വർഷം മുൻപ് വിവാഹത്തിന്റെ ആലോചനകളെല്ലാം നടന്നതാണ്. നിശ്ചയത്തിന് മുഹൂർത്തവും കുറിച്ചിരുന്നു. എന്നാൽ രണ്ട് മരണങ്ങൾ വന്ന് എല്ലാം നീട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. ആദ്യം ഭാവനയുടെ അച്ഛൻ ബാലചന്ദ്രന്റെ മരണമാണ് എത്തിയതെങ്കിൽ രണ്ടാമത്തേത് നവീന്റെ അമ്മ ജലജയുടേതായിരുന്നു. ഭാവനയുടെ കന്നഡ ഹിറ്റ് ചിത്രമായ റോമിയോ എന്ന ചിത്രം നിർമ്മിച്ചത് നവീനായിരുന്നു. ആദ്യ ഭാഗ്യചിത്രത്തോടെ ഭാവനയെ നവീൻ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. നല്ല ഹൃദയത്തിനുടമയാണെന്ന് മനസ്സിലാക്കിയ ഭാവന നവീന്റെ ഇഷ്ടത്തെ സ്വാഗതം ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ വിവാഹ നിശ്ചയം തെലുങ്ക് രീതിയിലായിരുന്നു. കല്യാണം കഴിഞ്ഞ പോലെ വധൂവരന്മാർ മാലയിട്ടാണ് നിശ്ചയം ആഘോഷമാക്കിയത്. ഈ വർഷം ഡിസംബറിനു മുൻപ് തൃശൂരിലും ബാംഗ്ലൂരിലുമായി രണ്ട് ആഘോഷങ്ങളായി വിവാഹവും വിരുന്നും നടക്കും. വിവാഹ നിശ്ചയത്തിന് വളരെ കുറച്ചുപേർ മാത്രമാണ് പങ്കെടുത്തത്. എന്തായാലും ഭാവനയ്ക്ക് നവീൻ കരുത്തനായ കൂട്ടാളിയാകട്ടെയെന്ന് ആശംസിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.